ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് സോന വെരി എബി നീ നീ ആ ഞാൻ നമ്മൾ ആവാൻ പോവല്ലേ അതെ ഇന്നലെ പപ്പയ്ക്കും പാലിക്കണ്ടേ പിന്നെ ഇന്ന് മുതൽ എന്നും രാവിലെ 6 മണിക്ക് നമ്മൾ ഉണരുന്നു പിന്നെ പഠിക്കുന്നു ഓക്കേ ഓക്കേ ഡബിൾ ഇനി കപ്പ് ചൂടുള്ള ചായയുമായി രംഗപ്രവേശം ചെയ്യട്ടെ ചെയ്യട്ടെ ആ ജില്ലം സോനാ നീ ഇപ്പോ എന്തെടുക്കാ അവിടെ ഞാൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ ചെയ്യാൻ ബ്രഷിൽ പേസ്റ്റ് പേസ്റ്റ് പുരട്ടി വെരി ഗുഡ് ഞാൻ ബ്രഷ് ബ്രഷ് തുടങ്ങി ഈ ഏത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കോൾഗേറ്റ് കാൽഷി ഗാർഡ് അതിന്റെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ് കുട്ടികളെ ഡോക്ടർ പറയുന്നത് ശ്രദ്ധിക്കൂ

ശരി മൂടി ഈ പ്രസംഗമൊക്കെ അല്ലേ അവനൊന്ന് പറ്റിക്കാനല്ലേ മമ്മി അവനും ഇപ്പൊ ഇതുപോലെ മൂടി പോകും നീ പറഞ്ഞു കൂട്ടിയതൊക്കെ എനിക്കറിഞ്ഞോണ്ടവേ അതെ അവനതാ ടെറസിലിരുന്ന് പഠിക്കുന്നു വിശ്വാസം വരുന്നില്ലെങ്കിലേ അങ്ങോട്ടേന്ന് നോക്ക് നീ എന്ത് പണിയാ കാണിച്ചത് കള്ളം പറയാന്നല്ലേ ഞാൻ അങ്ങനെ ഇത് ചതിയാ

നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ലി ഇഷ്ടമാണെന്ന് ഇത് ഇന്നലെ അപ്പം ഇന്ന് ഇഡ്ഡലി കഴിക്കണമെന്നുണ്ടോ എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ അവിടെ പോയി കഴിക്കണെങ്കിൽ അത് പറഞ്ഞാ പോരേ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ട ഒരാളിവിടെയുണ്ട് അല്ലേ അച്ഛായൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് ഷുവറാ ശെരി ഓക്കെ മീൻകരയുടെ മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേല അവിടെ ആണെങ്കിൽ ഡെൽലി പാടകെട്ടിയ പാല് കാളക്കണ്ണൻസായി ഇതെന്താ ഇവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയി അണ്ണാനെ പോലെ മുഖവും വിറുപ്പിച്ചോണ്ടിരിക്കുന്നത് കെമിസ്ട്രി ബുക്ക് പോയ പോയ അണ്ണാനെ അണ്ണാനെ പോലെയോ അണ്ടി പോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതെ പോയോ എന്നൊരു സംശയം അതെന്നാ മാളെ നീട്ടം രാവിലെ പുതിയതായിട്ട് ഡീസന്റ് തുടങ്ങിയില്ലേ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ സഞ്ചായ നമുക്കതൊന്നും അടച്ചു ഇവൾ ഇവളെന്തൊക്കെയായി പറയുന്നത് ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ പയ്യന്റെ പ്രായ അത്ര ശരിയല്ല

ഇത് എന്നതായത് ഇതിനിടയിൽ പിന്നെ എടുപ്പ് മാറിയോ ആ മാറി മമ്മി മാറിമാരുടെ യൂണിഫോം പോലെ കിട്ടി നിനക്ക് പോയി വാ ഇതിന് ഒരു കുഴപ്പവും നീ മാറ്റാൻ പറയും എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത് കഴിഞ്ഞ ആഴ്ച നിന്റെ പാപ്പ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് തന്ന ഇത് അയ്യോ അത് മമ്മി നിലക്കാണോ തന്നത് അതേ പീതാംബരനെ കൊടുത്തേക്കുന്നു പറഞ്ഞ് പപ്പാ മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ അത് അടിച്ചു മാറ്റി വളരെ മോശം വെരി ബാഡ് പീതാംബരനെ തന്നെ വെരി സോറി ഇത്രക്ക് ആയി ആയിപ്പോലെ നിങ്ങളുടെ മോന് കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടുണ്ട് എന്റെ കൂടെ വരുന്നത് ഓഹോനെ പറയണേ ശരിയാ നിന്റെ ഈ ഷർട്ടേ വളരെ മോശം ഒരു കീഴടങ്ങലല്ലാതെ

പറഞ്ഞു പറയണ്ട മനസ്സ് പിന്നീട് കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട് ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ എന്താ വഴി എത്ര തവണയായി ഓരോ നുണയും പറഞ്ഞ് നീ അവിടെ നിന്ന് കടം വാങ്ങുന്നു എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത് വേൾഡ് ബാങ്ക് ലോക ബാങ്ക് വർഷ ഗുഡ് മോർണിംഗ് സോറി പറയുന്നേ ഒന്നുമില്ല എന്നാലും കഴിഞ്ഞ ആഴ്ചല്ലേ സ്വീറ്റ്സ് വന്നത് അപ്പൊ ആർത്ത്ഡേ ആയിരുന്നു അതെന്റെ അപ്പോ കഴിഞ്ഞ മാസോ അത് മമ്മിയുടെ അപ്പൊ ഇതോ ായ അമ്മ എടാ ബിജു നീ പറഞ്ഞ ഹാപ്പി എനിക്ക് കാര്യം എന്താ പ്രായമായ മൂന്ന് രോഗിയായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യക്ക് താഴെ ജീവിക്കുന്ന പാവപ്പെട്ട കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെപ്പോഴും ഉണ്ടാവില്ലേ അതൊരു തെറ്റാണോ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത് ഒരു ചായ കുടിക്കുന്നത്

ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാം മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും അതിലെന്തോ ഇല്ലേ അങ്ങന്നെ അങ്ങനെ വരട്ടെ ഇത്തവണ നിനക്ക് സ്പെഷ്യൽ ഇതിലെന്തോ ഉണ്ട് മോഞ്ഞേ ഞാൻ പോരാ